നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾക്കറിയാം, തീർച്ചയായും നിങ്ങൾ അത്യാവശ്യം നല്ല കണ്ടൻറ്റ് ഇട്ടിട്ട് പോലും അതിന് റീച്ച് വരാത്ത ഒരവസ്ഥ വരുന്നതായിരിക്കും. അതിൻ്റെ പല റീസണുണ്ട്. അതിലൊരു റീസണാണ് മെറ്റാ ഡാറ്റ നമ്മൾ ഫില്ലായിട്ട് കറക്റ്റായിട്ട് കൊടുക്കാത്തത്, അതുപോലെ കീവേഡ് റിസർച്ച് ഒന്നും ചെയ്യാത്തത്. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ടൂൾ പവർഫുൾ ആയിട്ടുള്ള ഒരു AI ടൂളാണ്. ഇതുവഴി നിങ്ങൾക്ക് മെറ്റാ ഡാറ്റ ഫില്ല് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ടോപ്പിക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് അത് എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ തമ്പ്നെയിൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ, യൂട്യൂബിലെ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ടൈം സ്റ്റാമ്പ് എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ AI tool നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിൻ്റെ പേര് ഗ്രാവിറ്റി ടൂൾസ് എന്നാണ്, ഗ്രാവിറ്റി റൈറ്റ് എന്നാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റ് കണ്ടൻറ്റ് എങ്ങനെ എഴുതണം, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് തരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് യൂട്യൂബിനെ കുറിച്ചാണ്. യൂട്യൂബിൽ നമുക്ക് എങ്ങനെ ഒരു മെറ്റാ ഡാറ്റ നമുക്ക് നല്ല രീതിയിൽ ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ കീവേഡ് റിസർച്ച് എങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കിവിടെ ജസ്റ്റ് നോക്കിയാൽ നമുക്ക് യൂട്യൂബിൻ്റെ ഇത് ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് യൂട്യൂബിൻ്റെ ഓപ്ഷനുണ്ട്. അപ്പം ഫസ്റ്റ് ഓപ്ഷൻ തന്നെ നമുക്ക് ആദ്യത്തെ കുറേ ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ഓരോ ഓപ്ഷൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു ഓപ്ഷനുണ്ട്. അതായത് നമ്മൾ ജസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ടോപ്പിക് എന്താണ്, നിങ്ങൾ വീഡിയോക്കകത്ത് പറയാൻ പോകുന്ന ടോപ്പിക് എന്താണ്, അത് ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് കൊടുക്കുക. ഇവിടെ all in one YT create content എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് എൻ്റെ ചാനൽ യൂട്യൂബ് ടിപ്സിന് വേണ്ടിയുള്ള ചാനലാണ്. അതുകൊണ്ട് തന്നെ YouTube tips ഞാൻ ജസ്റ്റ് ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ ജനറേറ്റർ എന്നുള്ള ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ, അതുപോലെ നമ്മൾ ആഡ് ചെയ്യേണ്ട ഹാഷ്ടാഗുകൾ, അതുപോലെ നിങ്ങൾ അതിനകത്ത് സ്ക്രിപ്റ്റിനകത്ത് എന്തൊക്കെ ഉൾപ്പെടുത്തണം, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള നല്ല ഡെപ്തായിട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. ഇവിടെ നോക്കി കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് SEO ഇതിലായിട്ട് റാങ്കിങ്ങിന് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അത് ശേഷം നമുക്ക് ഇവിടെ വീഡിയോ ടാഗ്, വീഡിയോയ്ക്കകത്ത് എന്തൊക്കെ ടാഗ് ആഡ് ചെയ്യണം, അതുപോലെ ഹാഷ് ടാഗ് എന്ത് ആഡ് ചെയ്യണം, അതുപോലെ വീഡിയോ സ്ക്രിപ്റ്റിനകത്ത് നമ്മൾ എന്തൊക്കെ പറയണം, YouTube tips ആണെങ്കിൽ നമ്മൾ അതിനകത്ത് കുറിച്ച് എന്തൊക്കെ പറയണം എന്നുള്ള ഫുൾ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. മലയാളത്തിൽ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ മലയാളത്തിലേക്ക് ഇത് വീഡിയോ ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കിത് കോപ്പി ചെയ്തിട്ട് ഡോക്യുമെൻറ്റ്സിലേക്കോ എവിടെയെങ്കിലും നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് പാടുപെടേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ സിമ്പിളായിട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷൻ, നല്ല SEO friendly ആയിട്ടുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ അവർ ടൈറ്റിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന നമുക്ക് വീഡിയോയ്ക്ക് ഒരു ടൈറ്റിലും അവർ റെക്കമെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടൈറ്റിലിന് വേണ്ടി മാത്രം, ടൈറ്റിലും അതുപോലെ തംബ്നെയിൽ ഐഡിയയ്ക്ക് വേണ്ടി മാത്രം നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ അതും യൂസ് ചെയ്യാം. ഇവിടെ നമുക്ക് വീണ്ടും അതുപോലെ തന്നെ YouTube ടിപ്സിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക് അടിച്ചു കൊടുക്കാം. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ വീഡിയോ ചെയ്യുന്നത് ആ കാര്യം നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ഞാനിപ്പം YouTube tips തന്നെ ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. ജസ്റ്റ് YouTube tips അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ ക്രിയേറ്റ് കണ്ടന്റ് എന്നുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. വീണ്ടും അവിടെ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യാൻ നേരത്ത് അവർ നമുക്ക് ടൈറ്റിൽ ഇവിടെ കുറച്ച് ടൈറ്റിലുകൾ അതായത് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരും. ഈ ടൈറ്റിൽ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അതിന് ശേഷം ഇവിടെ തംബ്നെയിൽ ഐഡിയ, എങ്ങനത്തെ തംബ്നെയിലാണ് വേണ്ടെന്നുള്ള അവർ പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് അതിൻ്റെ ചാനലിന് തീർച്ചയായും റീച്ച് കിട്ടുന്നതായിരിക്കും. കാരണം ഇതൊക്കെ കറക്റ്റ് കീവേഡ്സും നമ്മൾ ഇതിൻ്റെ ടോപ്പിക്കിനെ റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡ്സൊക്കെ ഇതിനകത്ത് മെൻഷനായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം റീച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട്, ഇപ്പോൾ നിങ്ങൾക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, തമ്പനയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് ഐഡിയ ഇല്ല, അതായത് നിങ്ങൾ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള തമ്പനയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്ന് ഐഡിയ ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ഇത് ഫ്രീ ആണ്. അപ്പം ഫ്രീ ആണെങ്കിൽ നമുക്ക് ലിമിറ്റഡ് ആയിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ കീവേഡൊക്കെ നിങ്ങൾ ജനറേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് 10 കീവേഡാണ് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പെയ്ഡ് ആണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോർട്സിന് വേണ്ടി, ഇപ്പോൾ യൂട്യൂബ് നമുക്കറിയാം ഷോർട്സ് ഭയങ്കരമായിട്ട് വൈറലാകുന്നുണ്ട്. അപ്പോൾ ഷോർട്സിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഐഡിയകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം, അതിനൊപ്പം ഈ ഐഡിയാസും കൂടെ അതിനകത്ത് ആഡ് ചെയ്യാം. ആഡ് ചെയ്യാൻ മാത്രമല്ല, നമുക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ ആ കാര്യങ്ങൾ മെൻഷൻ ചെയ്യുകയും ചെയ്യാം. നിങ്ങളുടെ ടോപ്പിക് ഏതാണോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് നമുക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യേണ്ടത്. അപ്പം അത് ഇവർ ഓട്ടോമാറ്റിക് നമുക്ക് തരികയാണ്, അത് ആഡ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ കീവേഡ് നോക്കുക, നിങ്ങൾക്കറിയാവുന്ന കുറേ കീവേഡ്സ് കാണും. അല്ലാതെ ഇപ്പം അവർ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന കീവേഡ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായും ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം വ്യൂസൊക്കെ വളരെ കുറവാണ്, നല്ല കണ്ടൻറ്റൊക്കെ നിങ്ങൾ ഇടുന്നുണ്ട്, വ്യൂസൊക്കെ വളരെ കുറവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. കാരണം ഇതുപോലെയുള്ള നമുക്ക് കീവേഡൊക്കെ ജനറേറ്റ് ചെയ്ത് തരുന്ന ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നമുക്ക് ടൂളുകൾ, കീവേഡ് ജനറേറ്റ് ചെയ്യുന്ന ടൂളുകളൊക്കെ ഉണ്ട്. അപ്പം ആ ടൂളുകളുള്ള മിക്കതും നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ നമ്മൾ യൂസ് ചെയ്യാത്തതായിട്ട് പോലും ആൾക്കാർ സെർച്ച് ചെയ്യുന്ന ടൂളുകൾ നമുക്ക് കിട്ടും. അതുപോലത്തെ ടൂൾ നമ്മൾ ആഡ് ചെയ്യുന്ന വഴി ആൾക്കാർ സെർച്ച് ചെയ്യാൻ നേരത്ത് നമ്മുടെ വീഡിയോസ് അവരിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം നമ്മൾ കീവേഡ് എന്തുമാത്രം ഫില്ല് ചെയ്യാവോ അത്ര നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് കീവേഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്പനയിൽ എന്താണ് ചെയ്യേണ്ടത്, തമ്പനയിലകത്ത് എന്താണ് ആഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷൻ എന്താണ് ആഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ടൈം സ്റ്റാമ്പിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്, എല്ലാം ഉള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ടെലിഗ്രാമിൽ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ യൂട്യൂബിന് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാൻ സാധിക്കുന്നതാണ്.